ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ലീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് പറഞ്ഞാൽ നമ്മുടെ ലിനൻ ജൂട്ട് സാരിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സാരിയാണ്. 6 ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. കസ്റ്റമേഴ്സ് ഇതുപോലെ സപ്പോർട്ട് തന്ന ഒരു കോൺട്രാസ്റ്റ് കളർ നമുക്കില്ല കേട്ടോ. കാരണം എപ്പോൾ കൊണ്ടുവന്നാലും ഡാർക്ക് മസ്റ്റാർഡ് യെല്ലോ ഈ ഒരു ബോട്ടിൽ ഗ്രീനും കോൺട്രാസ്റ്റ് വരുന്ന സാരി ഏത് സാരിയിൽ കൊണ്ടുവന്നാലും കസ്റ്റമേഴ്സ് പെട്ടെന്ന് നമുക്ക് സോൾഡ് ഔട്ട് ആയി പോകുന്ന ഒരു സാരിയാണ്. അതുപോലെ സപ്പോർട്ട് കിട്ടുന്ന ഒരു സാരി കോൺട്രാസ്റ്റ് കളറാണ് കേട്ടോ ഇത്. ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് സാരി വരിക. നല്ല ഭംഗിയുള്ളൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. മേളിലെ ബോർഡർ വരുമ്പോഴത്തേക്കും തീരെ ചെറുതായിട്ട് വരുന്ന ഒരു ബോർഡറാണ് വരിക കേട്ടോ. നല്ല ഭംഗിയാണ്. ഇഷ്ടം പോലെ പല്ലുമൊക്കെ ഞാൻ ഇറക്കി ഇട്ടിട്ടുണ്ട്. ബ്ലൗസ് പീസും ഇതിന്റെ കൂടെ അറ്റാച്ച്ഡ് ആണ്. അത് ഞാനിവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. 1290 റേറ്റ് വരിക. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നമ്മളിതാ ഇത്രയും ക്വാണ്ടിറ്റിയിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഒരു 130 പീസോളം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. 6 ഷെയ്ഡുകളും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ ഉടുത്തിരിക്കുന്ന സാരിയാണ്. ഇതാ ഈ ഒരു മസ്റ്റാർഡ് യെല്ലോയുടെ ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. എന്ത് ഭംഗിയാന്ന് നോക്ക് കാണാനായിട്ട്. പിന്നെ ഇതിന്റെ ബോർഡർ കണ്ടോ, ഈ ഒരു ബോർഡറാണ് ഈ സാരിയെ ഹൈലൈറ്റ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല വീതിയിൽ നല്ലൊരു സിൽവർ ത്രെഡ് വർക്കോട് കൂടിയിട്ട് വരുന്ന ഒരു ബോർഡറാണ് വരിക. ഇത് മേളിലോട്ട് വരുന്ന ബോർഡർ ഇത്രയും വീതിയിൽ ചെറുതായിട്ട് വരുന്ന ഒരു വീതിയിലാണ് വരുന്നത് കേട്ടോ. ഒരു 2 ഇഞ്ച് വീതിയൊക്കെ കഷ്ടിയേ വരുന്നുള്ളൂ. പല്ലുമായിട്ട് ഇതാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു ഗോൾഡൻ സ്ലറി വീവിങ്സ് തന്നെയാണ് പല്ലു വരുന്നത്. അതുപോലെ തന്നെ ടാസിൽ വരുന്നുണ്ട്. ബ്ലൗസ് പീസ് വരുന്നത് കോൺട്രാസ്റ്റ് ആണ്. ഇത്രയും ബ്ലൗസ് പീസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവിലായിട്ട് ആ ഒരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാണ് കാണാനായിട്ട്. എപ്പോഴും നല്ല ട്രെൻഡിങ് ആയിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. നമ്മളിത് ഇതിനു മുമ്പ് കാണിച്ചിട്ടുള്ളതാണ്. നമുക്ക് ഒരുപാട് എൻക്വയറി വരുന്ന ഒരു സാരിയാണ്. നമ്മൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ റീസ്റ്റോക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ സെക്കൻഡ് ഡിസൈൻ വരുന്നത് ഞാൻ ഈ കൊടുത്തിരിക്കുന്ന ഒരു ലീഫിന്റെ ഡിസൈനാണ്. സെക്കൻഡ് വരുന്ന ഒരു ഫ്ലവർ ഡിസൈൻ ആണ് കേട്ടോ. ഇത്രയും മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെയാണ്. ഈ ഒരു ബോർഡറിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പൊ 1290 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്ന ഷെയ്ഡ് നോക്കിയേ, നല്ലൊരു പാരറ്റ് ഗ്രീൻ ആണ് കേട്ടോ. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് ഡാർക്ക് മെറൂൺ ആണ്. ഇത് സൂപ്പറാണ് കേട്ടോ കാണാനായിട്ട്. ഈ ഒരു സാരി നിങ്ങൾ പല ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും കണ്ടു കാണും. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഈ സാരിയുടെ റേറ്റ് ഒക്കെ അറിയാമായിരിക്കും. പക്ഷെ നമ്മുടെ റേറ്റ് എന്ന് പറയുന്നത് 1290 വിത്ത് ഫ്രീ ഷിപ്പിങ്ങും കൂടിയാണ്. ഇത് ലിനൻ ജൂട്ടാണ് വരിക. അതാ ഇത്രയ്ക്കും ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് സാരി വരുന്നത് കേട്ടോ. ഇത് കണ്ടോ, ലൈറ്റ് വെയിറ്റ് ആണ് സാരി വരിക. നമുക്ക് ഡ്രേപ്പ് ചെയ്യാനൊക്കെ സിമ്പിളാണ്, പെട്ടെന്ന് നമുക്ക് ഉടുക്കുകയും ചെയ്യാം. പല്ലുവാണ് വരുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് ഈ പ്ലെയിനാണ്. സ്ലീവിൽ ആ ഒരു വിത്ത് ബോർഡറും കണ്ടോ, നല്ല ഭംഗിയായിരിക്കും ഈ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് ഈ സാരിയൊക്കെ കൊടുത്തൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ അടിപൊളിയായിട്ട് പോകാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ.
പിന്നെ നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട്, നിങ്ങൾക്ക് യൂണിഫോം ആയിട്ടൊക്കെ ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു 20-25 പീസോളം ഒരേ ഒരു കളറിൽ വരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ യൂണിഫോം ആയിട്ടും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഡിസൈന് മാത്രം ചേഞ്ച്. അപ്പോൾ ഈ രണ്ട് ബോർഡറിൻ്റെ ഡിസൈന് മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ. അങ്ങനെയാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. ഞാൻ കൊടുത്തിരിക്കുന്ന ഒരു ലീഫാണ്, ഇതൊരു ഫ്ലവറാണ് വരുന്നത്. അത്രയും വ്യത്യാസമുള്ളൂ. 1290ആണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ്. അതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. ഇതാ ഈ ഒരു ലീഫ് ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിന് ആ ഒരു ഫ്ലവറിൻ്റെ ഡിസൈൻ വരുന്നില്ല, ഈ ഒരു ഡിസൈൻ മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. ഇതാ പല്ലു അടിപൊളിയാണ്. പല്ലുവിൽ ആ ഒരു സിൽവർ കളറിൽ ആ ഒരു ത്രെഡ് വീവിങ്സ് വരുന്നത് കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഓരോ ബ്ലൗസ് പീസൊക്കെ ഇഷ്ടം പോലെ ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. എത്ര വണ്ണമുള്ളവർക്കും ഒക്കെ തയ്ക്കാൻ പറ്റുന്ന, സ്ലീവിന് നീളമൊക്കെ വെച്ച് തയ്ക്കാൻ പറ്റുന്ന അത്രയും ബ്ലൗസ് പീസും കൊടുത്തിട്ടുണ്ട്. 1290ആണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്ന ഒരു ചന്ദന കളറാണ് കേട്ടോ. അല്ലെങ്കിൽ മസ്റ്റാർഡ് യെല്ലോടെയൊക്കെ തീരെ പേസ്റ്റലായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. ഇനി ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന എല്ലാ ഷെയ്ഡും തന്നെ എല്ലാവർക്കും ചേരുന്ന ഷെയ്ഡുകളാണ്. ഒന്നോ രണ്ടോ ഷെയ്ഡ് മാത്രമേ ഡാർക്കായിട്ട് വരുന്നുള്ളൂ കേട്ടോ. ഇതിനും കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ഡാർക്ക് മെറൂൺ ആണ്. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ കാണാനായിട്ട്, അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഈ ഒരു സാരി ഇങ്ങനെ പറയുന്നത് വെറുതെ അല്ല കേട്ടോ. ഇത് സാരി നിങ്ങൾ നേരിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ ഈ സാരി വീഡിയോയിൽ കാണുന്നേക്കാളും ഇത്തിരി കൂടി നല്ല സാരിയാണ് കേട്ടോ. നേരിട്ട് കാണാനായിട്ട് ഇച്ചിരി കൂടി ഭംഗിയാണ്. വാഷബിൾ ആണ് സാരി വരുന്നത്. നമുക്ക് ഡെയിലി വാഷ് ചെയ്യുന്നതിന് ഒന്നും കുഴപ്പമില്ലാത്ത സാരിയാണ് കേട്ടോ. ഇതാണ് സ്ലീവിൽ ആ ഒരു ബോർഡർ വരും. 1290 ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ചില്ലി റെഡും അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് ഡാർക്കായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീനുമാണ് കേട്ടോ. നല്ലൊരു ട്രഡീഷണൽ ലുക്ക് തന്നെ തരുന്ന ഒരു സാരിയാണ്. നമുക്കൊരു കല്യാണത്തിനോ അതുപോലെ തന്നെ എന്ത് ഫംഗ്ഷനും നല്ല അടിപൊളിയായിട്ട് തിളങ്ങാൻ പറ്റുന്ന ഒരു സാരി. സിമ്പിൾ ആൻഡ് എലഗന്റ് ലുക്ക് തന്നെ തോന്നിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ബോർഡർ വരിക. ഇതിന് ഈ ഒരു ഫ്ലവർ ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് കോൺട്രാസ്റ്റ് വരുന്നത്. പല്ലു ബ്ലൗസ് പീസും ദാ ഇങ്ങനെ തന്നെ വരും. കോൺട്രാസ്റ്റ് വരുന്നു ബ്ലൗസ് പീസ്. 1290ആണ് ഫ്രീ ഷിപ്പിംഗ്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു പൊന്മാൻ നീല ഷെയ്ഡ്. അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്, ഭയങ്കര ഭംഗിയാണ്. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഇത് ബ്ലാക്ക് അല്ല കേട്ടോ, നിങ്ങൾക്ക് വീഡിയോയിൽ ബ്ലാക്ക് ആയിട്ട് തോന്നുമായിരിക്കും. ഡാർക്ക് ആയിട്ട് വരുന്ന നേവി ബ്ലൂ ഷെയ്ഡിലാണ് വരിക. പല്ലു ബ്ലൗസ് പീസാണ് കേട്ടോ.
1290 ആണ്, ഫ്രീ ഷിപ്പിംഗ്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അപ്പം ഞാനിനി കാണിച്ചത് നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ലിനൻ ജൂട്ട് പാർട്ടി വെയർ സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. Thank.